ദംഗൽ എന്ന ഒരൊറ്റ സിനിമ കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് ഫാത്തിമ സന ഷെയ്ഖ്. സിനിമയിൽ ഫാത്തിമ സന ഷെയ്ഖ് ബാലതാരമായിട്ടാണ് അരങ്ങേറിയത്. രണ്ടായിരത്തി പതിനാറിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ സ്പോർട്സ് ചിത്രമായ ദംഗലിൽ ഗുസ്തിക്കാരിയായ ഗീത ഫോഗട്ടിനെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഫാത്തിമ ബോളിവുഡ് സിനിമയുടെ കണ്ണിലുണ്ണിയായത്. ഈ സിനിമയിൽ അമീർ ഖാന്റെ മകളായിട്ടാണ് ഫാത്തിമ സന അഭിനയിച്ചിരിക്കുന്നത്. ദംഗലിലെ തന്റെ കഥാപാത്രത്തിനായി തയ്യാറെടുക്കുന്നതിനായി ഗുസ്തിക്കാർ എങ്ങനെ നീങ്ങുന്നു, എങ്ങനെ നടക്കുന്നു, അവരുടെ ശരീരഭാഷ എന്നിവ മനസ്സിലാക്കാൻ ഫാത്തിമ ഒരുപാട് കഠിന ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അഞ്ച് റൗണ്ട് ഓഡിഷനുകൾ, കഠിനമായ ശാരീരിക പരിശീലനങ്ങൾ, വർക്ക്ഷോപ്പുകൾ എന്നിവയിലൂടെ കടന്നുപോയിരുന്നു ഫാത്തിമ. അതിന്റെയൊക്കെ ഗുണം ഫാത്തിമയ്ക്ക് ലഭിക്കുകയും ചെയ്തു. ആ സിനിമയിൽ അവർ ശരിക്കും ഒരു ഗുസ്തിക്കാരിയായി നിറഞ്ഞാടിയിരുന്നു. ദംഗൽ എന്ന ആ സിനിമയിലെ പ്രകടനം സിനിമാ പ്രേമികളുടെയും നിരൂപകരുടെയും പ്രശംസയ്ക്ക് ഒരുപോലെ പാത്രമായി. ഒരിക്കൽ ഒരു പൊതുസ്ഥലത്ത് വെച്ച് തന്റെ ദേഹത്ത് ഒരാൾ ഫാത്തിമ സനയെ മോശമായി സ്പർശിച്ചു. ഫാത്തിമയ്ക്ക് അയാളുടെ പ്രവൃത്തിയിൽ അതിയായ ദേഷ്യം വന്നു. ഒരു അനുവാദവും കൂടാതെ തികച്ചും അപരിചിതനായ അയാൾ തന്നെ തൊട്ടപ്പോൾ ഫാത്തിമ ഒന്നും നോക്കിയില്ല. ആ പൊതുസ്ഥലത്ത് വെച്ച് തന്നെ അയാളെ അവർ അടിച്ചു. പക്ഷേ ഫാത്തിമ അടിച്ചപ്പോൾ അയാൾക്ക് വല്ലാത്ത അപമാനമായി തോന്നി. കാരണം ഫാത്തിമ അയാളെ അടിച്ചത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചായിരുന്നു. ഇത് അയാളെ ദേഷ്യം പിടിപ്പിക്കുകയും അയാൾ പ്രകോപിതനായി ഫാത്തിമയെ ഒരു സെലിബ്രിറ്റിയാണെന്ന് പോലും നോക്കാതെ നിലത്ത് വീഴുന്നത് വരെ ഭ്രാന്തമായി തല്ലി അവരെ താഴെയിട്ടു.
ഒരു സെലിബ്രിറ്റിയും അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനും ആരോടും അപമര്യാദയായി പെരുമാറുവാൻ പാടുള്ളതല്ല.
ആ സംഭവത്തിന് ശേഷം ഫാത്തിമ കൂടുതൽ ജാഗ്രത പുലർത്താൻ തുടങ്ങി. ഇത്തരം കാര്യങ്ങളിലെ ഒരു വിരോധാഭാസം നോക്കൂ. നമുക്ക് നേരെ എന്തെങ്കിലും മോശമായ ഒരു പ്രവൃത്തി ഉണ്ടായാൽ പോലും അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്ന വിഷയത്തിൽ വളരെയധികം ചിന്തിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നു. എന്തു കഷ്ടമാണത്. മറ്റൊരു അവസരത്തിൽ കോവിഡ് ലോക്ക്ഡൗണിന്റെ കാലത്ത് ഫാത്തിമ മുംബൈയിലൂടെ സൈക്കിൾ ഓടിക്കുകയായിരുന്നു. മാസ്ക് ധരിച്ചിരുന്നു. ഒരു ടെമ്പോ ഡ്രൈവർ ഫാത്തിമയെ പിന്തുടർന്ന് ഹോണടിച്ചും ബഹളമുണ്ടാക്കിയും ശല്യം ചെയ്തു. അയാൾ ഒരുപാട് ദൂരം ഫാത്തിമയെ പിന്തുടർന്നു ഇൻസൾട്ട് ചെയ്തു. ഇതൊക്കെ നേരിടാൻ ഒരു പെൺകുട്ടിയായി ജനിച്ചാൽ മാത്രം മതിയെന്നാണ് ഫാത്തിമ പറയുന്നത്.
ഇൻസൾട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലേറെ സങ്കടകരമായ മറ്റൊരു കാര്യം ഇല്ല. അതുകൊണ്ട് ആരും ആരെയും ഇൻസൾട്ട് ചെയ്യാതെ പെരുമാറാൻ പഠിക്കണമെന്നാണ് G P S മീഡിയയുടെ വിനീതമായ അഭ്യർത്ഥന.